കാർലോയുടെ സഹോദരി എന്ന് കേരളം വാഴ്ത്തിയ ഇന്നത്തെ യുവജനങ്ങളുടെ മാതൃക അജ്ന ജോർജ്. ചെറുപ്പം മുതലേ വിശുദ്ധ കുർബാനയോടുള്ള അർപ്പണ ബോധത്തിനായി അജ്ന തന്റെ ജീവിതം ഉഴിഞ്ഞുവെച്ചിരുന്നു. ഹൃദയം തൊട്ട സമർപ്പണം, മനസ്സ് നിറഞ്ഞ പ്രണയം, ക്രൂശിലേറി നമുക്ക് വേണ്ടി മരിച്ച ഈശോയോട് മാത്രമായിരുന്നു അവൾക്ക് പ്രണയം. ദൈവത്തിന്റെ മഹത്വത്തിനായി മരണം അടുത്തു വന്നപ്പോഴും പുഞ്ചിരിയോടെ ദിവ്യകാരുണ്യ കർത്താവിനെ ആശ്ലേഷിച്ചു. പോകുന്നിടത്തെല്ലാം ഈശോയെ നൽകുക, നമ്മുടെ ജീവിത ശൈലിയിലൂടെ ഈശോയെ പകർന്നു കൊടുക്കുക, അതായിരുന്നു അവളുടെ ആഗ്രഹം. ജീസസ് യൂത്തിലൂടെ അവൾ കാണുന്ന ഓരോ വ്യക്തിയിലും ഈശോയെ കൊടുക്കാൻ അവൾ ആഗ്രഹിച്ചു. വിശുദ്ധ അൽഫോൻസാമ്മയെ പോലെ, വിശുദ്ധ കൊച്ചു തെരേസ്യയെ പോലെ അവളും സഹനത്തെ സ്നേഹിച്ചു. അതിലൂടെ ഈശോയെ കൂടുതൽ അറിയാനും ഈശോയെ കൂടുതൽ സ്നേഹിക്കാനും അവൾ ആഗ്രഹിച്ചിരുന്നു. തേവരയിലെ സേക്രഡ് ഹാർട്ട് കോളേജിലെ ജീസസ് യൂത്തിലെ മുൻ കോർഡിനേറ്ററായും എറണാകുളം ടീൻസ് ടീമിലെയും ആൾ കേരള മ്യൂസിക് സെൻട്രൽ ടീമിന്റെയും ഭാഗമായിരുന്നു അവൾ. അസിസ്റ്റന്റ് പ്രൊഫസറായി ജോലി ചെയ്യുമ്പോഴായിരുന്നു ക്യാൻസർ എന്ന രോഗം അവളെ കൂടുതലായി അലട്ടിയത്. രോഗബാധിതയായിരുന്നപ്പോൾ പോലും ഈശോയെ സ്വീകരിക്കാൻ എന്നും പള്ളിയിൽ പോകുമായിരുന്നു. ലോക്ക്ഡൌൺ കാലത്തുപോലും വിശുദ്ധ കുർബാനയെ സ്നേഹിക്കാനും വിശുദ്ധ കുർബാന സ്വീകരിക്കാനും അവൾ അതീവ താല്പര്യം കാണിച്ചിരുന്നു. നമ്മളെപ്പോഴും സൗന്ദര്യത്തിന് പ്രാധാന്യം കൊടുക്കുന്നവരാണ്. മുഖത്ത് ഒരു പാട് വന്നാൽ പോലും അതിനെ മാറ്റാൻ നമ്മൾ ഓടി നടക്കും. അജ്നയുടെ ജീവിതം നമ്മൾ നോക്കുമ്പോൾ ക്യാൻസർ എന്ന രോഗം അവളുടെ മുഖത്തെ വിരൂപമാക്കിയിരുന്നു. വേദനയുടെ നടുവിൽ പോലും ഈശോയെ സ്തുതിക്കുന്നതിൽ അവൾ ഒരിക്കലും മടി കാട്ടിയില്ല. കാരണം അവൾ വിശ്വസിച്ചിരുന്നു, ദൈവം എന്നെ സ്വന്തം ഛായയിലും സാദൃശ്യത്തിലുമാണ് സൃഷ്ടിച്ചതെന്ന്. അവളുടെ സൗന്ദര്യത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് നമുക്കെപ്പോഴും ഒരു മാതൃകയാണ്. എന്റെ ശരീരത്തിന് എത്ര മാറ്റം വന്നാലും, രോഗങ്ങൾ വന്ന് ശരീരം വിരൂപമാക്കിയാലും ഈശോ എന്നെ സ്നേഹിക്കുന്നുള്ള ബോധ്യം അവൾക്ക് എപ്പോഴും ഉണ്ടായിരുന്നു. ജീവിതത്തിന്റെ അവസാന നാളുകളിൽ പോലും അവൾ ഈശോയ്ക്ക് ഒന്നാം സ്ഥാനം കൊടുത്തിരുന്നു. അജ്നയുടെ ജീവിതം എപ്പോഴും നമുക്കൊരു മാതൃകയാണ്. അടിച്ചു പൊളിച്ച് നമുക്കൊരു വിശുദ്ധരാകാമെന്ന് അവൾ നമുക്ക് കാണിച്ചു തന്നു.